നമസ്കാരം, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മൽബറി ഇലയെ പറ്റിയാണ്.
മൽബറി നമ്മുടെ നാട്ടിൽ പലരും കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രാധാന്യം അധികം പേർക്കും അറിയില്ല. സാധാരണയായി പത്ത് മുതൽ പതിനഞ്ച് മീറ്റർ ഉയരത്തിൽ വരെയാണ് മൽബറി മരം വളരുന്നത്. ഇലകളാണ് ഇതിൻ്റെ മുഖ്യ സവിശേഷത. തിളങ്ങുന്ന പച്ച നിറം, ചിലപ്പോൾ ഹൃദയത്തിൻ്റെ ആകൃതിയിൽ, ചിലപ്പോൾ മൂർച്ചയുള്ള ത്രികോണാകൃതിയിൽ. എന്നാൽ ഇതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേക ചരിത്രമുണ്ട്. പട്ടുനൂൽപ്പുഴു വളർത്തലിനായി ലോകമെമ്പാടും മൽബറി മരങ്ങൾ വ്യാപകമായി നടുന്നു. കാരണം സിൽക്ക് വേമിൻ്റെ ഭക്ഷണം മൽബറി ഇലകളാണ്. അതിനാൽ പട്ട് വ്യവസായത്തിന് മൽബറി നിർബന്ധമായും വേണം. മൽബറിയുടെ പഴം മറ്റൊരു ആകർഷണമാണ്. ആദ്യമേ പച്ചയായാണ് കാണപ്പെടുന്നത്. പിന്നീട് ചുവപ്പും അവസാനം കറുപ്പും നിറം മാറി മുന്തിരിപ്പഴം പോലെ ചെറിയ കുലകളായി വളരും. രുചികരവും പോഷകസമൃദ്ധവുമായ പഴമാണിത്. വിറ്റമിൻ സി, ഇരുമ്പ്, ഫൈബർ എന്നിവ സമ്പന്നമായി ശരീരത്തെ കരുത്തുറ്റതാക്കുന്നു. നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പഴമായിരുന്നു മൽബറി. മരത്തിൻ്റെ കീഴിൽ കൂട്ടം കൂടി ചേർന്ന് പഴങ്ങൾ പറിച്ച് കളിച്ച ബാല്യകാല ഓർമ്മകൾ ഇന്നും പലർക്കുമുണ്ട്. മൽബറിയുടെ പ്രാധാന്യം പഴത്തിലോ ഇലകളിലോ മാത്രമായി ഒതുങ്ങുന്നില്ല. മൽബറിയുടെ വേര്, തൊലി എന്നിവ ഔഷധ ഗുണങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ പട്ടുപിടുത്തത്തിലും ആരോഗ്യത്തിലും ബാല്യകാല ഓർമ്മകളിലും ഒരുപോലെ ബന്ധപ്പെടുന്ന മരമാണ് മൽബറി. പ്രകൃതിയുടെ അതുല്യമായ ഒരു സമ്മാനം.